നമസ്കാരം. ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകി ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്ര വിജയകരമായി പൂർത്തിയാക്കി ഭൂമിയിൽ തിരിച്ചെത്തി. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ പുറത്തു വന്നതാണ്. ഏകദേശം അറുന്നൂറ് കോടി രൂപ ചെലവഴിച്ചുള്ള ഈ ദൗത്യം ഇന്ത്യയുടെ ദീർഘവീക്ഷണത്തെയും ആവശ്യമായ മേഖലകളിൽ നിക്ഷേപം നടത്താനുള്ള പ്രതിബദ്ധതയും എടുത്തു കാണിക്കുന്നു. കേവലം ഒരു യാത്ര എന്നതിലുപരി ഇന്ത്യയുടെ സ്വന്തം ഗഗൻയാൻ ദൗത്യത്തിനും ഭാവി ബഹിരാകാശ പരിപാടികൾക്കും നിർണായകമായ വിവരങ്ങളും അനുഭവ സമ്പത്തും നൽകുന്ന ഒരു മാസ്റ്റർ സ്ട്രോക്കായാണ് ഈ നിക്ഷേപത്തെ വിദഗ്ധർ വിലയിരുത്തുന്നത്. ചിലർ ഈ വലിയ തുകയുടെ ചിലവിനെ കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തിയെങ്കിലും ഇതൊരു ചിലവ് എന്നതിലുപരി നിക്ഷേപമായാണ് ഇന്ത്യ കാണുന്നത്. ഇന്ത്യയുടെ സ്വന്തം മനുഷ്യ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാന് ഈ ദൗത്യം നിർണായകമായ അടിത്തറവാകി. I S എസിൽ നടത്തിയ അറുപതോളം പരീക്ഷണങ്ങൾ ബഹിരാകാശത്ത് മനുഷ്യന്റെ നിലനിൽപ്പിന് ആവശ്യമായ നിർണായക വിവരങ്ങൾ നൽകി. ഭാരമില്ലായ്മയിലെ ജീവശാസ്ത്രപരമായ മാറ്റങ്ങൾ, പുതിയ വസ്തുക്കളുടെ പരീക്ഷണങ്ങൾ എന്നിവയെല്ലാം ഗഗൻയാൻ ദൗത്യത്തിന് സഹായകമാകും. ശുഭാംശുവിന്റെ ഈ യാത്ര ബഹിരാകാശ യാത്രികർക്ക് ആവശ്യമായ പരിശീലനം, സുരക്ഷാ നടപടികൾ, സാങ്കേതിക സഹായം എന്നിവയെക്കുറിച്ച് വിലപ്പെട്ട പാഠങ്ങൾ നൽകി. അമേരിക്കൻ ആക്സിയം സ്പേസുമായി സഹകരിച്ചുള്ള ഈ ദൗത്യം സാങ്കേതിക കൈമാറ്റത്തിനും അവസരമൊരുക്കി. കൂടാതെ ആക്സിയം മിഷൻ ഫോർ ദൗത്യം ആഗോള ബഹിരാകാശ സഹകരണത്തിന്റെ ഒരു മാതൃകയാണ്. ശുക്ല അമേരിക്ക, പോളണ്ട്, ഹംഗറി എന്നിവിടങ്ങളിൽ നിന്നുള്ള ബഹിരാകാശ യാത്രികർക്കൊപ്പമാണ് യാത്ര ചെയ്തത്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ ബഹിരാകാശ സഹകരണം വിപുലീകരിക്കുന്നതിന് സഹായിക്കും. ബഹിരാകാശത്ത് നിന്ന് ലഭിച്ച അറിവും അനുഭവങ്ങളും ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക മേഖലയ്ക്ക് വലിയ ഉത്തേജനം നൽകും. പുതിയ ഗവേഷണങ്ങൾക്കും കണ്ടുപിടുത്തങ്ങൾക്കും ഇത് പ്രചോദനമാകും. രണ്ടായിരത്തി നാൽപ്പതോടെ ഒരു ഇന്ത്യക്കാരനെ ചന്ദ്രനിൽ ഇറക്കാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യങ്ങൾക്കും ഭാവിയിലെ ക്രൂസ് സ്പേസ് യാത്രകൾക്കും ഈ ദൗത്യം ഒരു ചവിട്ടുപടിയാണ്. അതേസമയം ലക്നൌവിൽ ജനിച്ച് ഗ്രൂപ്പ് ക്യാപ്റ്റൻ subhamshusukla ഇന്ത്യൻ വ്യോമസേനയിലെ ഒരു പരീക്ഷാ പൈലറ്റാണ്. രണ്ടായിരം മണിക്കൂറിലധികം പറക്കൽ പരിചയമുള്ള അദ്ദേഹത്തെ I S ആർഒയുടെ Indian human space flight പ്രോഗ്രാമിനായി രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുത്തു. റഷ്യയിൽ അടിസ്ഥാന പരിശീലനം നേടിയ ശേഷം I S ആർഒയുടെ ബംഗളൂരുവിലെ ബഹിരാകാശ യാത്രിക പരിശീലന കേന്ദ്രത്തിൽ പ്രത്യേക പരിശീലനവും പൂർത്തിയാക്കി. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്ത് പോകുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനും I S എസിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനുമാണ് ശുക്ല. അദ്ദേഹത്തിന്റെ ഈ നേട്ടം രാജ്യത്തിന് വലിയ അഭിമാനമാണ്. ചുരുക്കത്തിൽ ശുക്ലയുടെ ബഹിരാകാശ യാത്ര ഒരു വലിയ സാമ്പത്തിക നിക്ഷേപം മാത്രമല്ല, ഇന്ത്യയുടെ ബഹിരാകാശ ഭാവിക്കായുള്ള ഒരു ബുദ്ധിപരമായ നീക്കമാണ്. ഇത് ഇന്ത്യയുടെ സാങ്കേതിക മികവിനും ദീർഘവീക്ഷണത്തിനും ഒരു ഉത്തമ ഉദാഹരണമാണ്. Web desk Tatwamayi T V.